നമസ്കാരം. ഇന്ത്യ എന്തിന് വെടിനിർത്തി? ഇനി എന്താണ് കശ്മീരിന്റെ ഭാവി? പാകിസ്ഥാൻ വെടിനിർത്തൽ ലംഘിച്ചിട്ടും ഇന്ത്യ എന്തുകൊണ്ട് മൗനം പാലിച്ചു? ചോദ്യങ്ങൾ ഇപ്പോഴും ഒഴുകുകയാണ്. പ്രതിപക്ഷം മോദിയെ കുറ്റപ്പെടുത്തുന്നു. ഇന്ത്യ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞ് ആഹ്ലാദിക്കുന്നവരുടെ എണ്ണവും ഏറെയാണ്. സൈന്യത്തിന്റെ വക്താക്കൾ ഇന്നലെ വിശദമായ പത്രസമ്മേളനം നടത്തി ഒട്ടുമിക്ക ചോദ്യങ്ങൾക്കും വ്യക്തമായി ഉത്തരം നൽകി. ചില ചോദ്യങ്ങൾക്ക് അർത്ഥഗർഭമായ മൗനം പുലർത്തി. ആ മൗനത്തിന്റെ കാരണം, വെടിനിർത്തലിന്റെ കാരണം, പാകിസ്ഥാൻ എത്തപ്പെട്ടിരിക്കുന്ന ഗുരുതരമായ അവസ്ഥയുടെ വിശദാംശങ്ങൾ ഇപ്പോൾ പതിയെ പതിയെ പുറത്തേക്ക് വരുന്നു. അമേരിക്കയിലെ ഇന്ത്യൻ വിരുദ്ധ പത്രമാണ് ന്യൂയോർക്ക് ടൈംസ്. നമുക്കറിയാം, ഇന്ത്യ അവർക്ക് സഹിക്കാൻ പോലും കഴിയില്ല. ഇന്ത്യ ചൊവ്വയിലെത്തിയപ്പോൾ അവർ കാളവണ്ടിയുടെ കാർട്ടൂൺ വരച്ചവരാണ്. ന്യൂയോർക്ക് ടൈംസ് പറയുന്നു, അമേരിക്കയെ ഞെട്ടിച്ചുകൊണ്ട്, പാകിസ്ഥാനെ ഞെട്ടിച്ചുകൊണ്ട് ഇന്ത്യയുടെ സൂക്ഷ്മതയോടെയുള്ള ആക്രമണം. ആക്രമണത്തിൽ പാകിസ്ഥാന്റെ അടിവേരുമാന്തി. പാകിസ്ഥാൻ ഇന്ത്യയെ ഭയപ്പെടുത്താൻ ശ്രമിച്ചിരുന്നത് ഞങ്ങൾ അണുബോംബിടും എന്ന് പറഞ്ഞാണ്. നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ ഞങ്ങളുടെ കയ്യിൽ അണുബോംബുണ്ട്, അത് വെറുതെ കാണാൻ വേണ്ടി വെച്ചിരിക്കുന്നതല്ല, ഞങ്ങൾ അണുബോംബ് പ്രയോഗിക്കും എന്ന് പാകിസ്ഥാൻ ഭീഷണിപ്പെടുത്തി. ഇന്ത്യ ഗൗനിച്ചില്ല, മറുപടി പറഞ്ഞില്ല, പുച്ഛിച്ചു തള്ളി. പാകിസ്ഥാൻ ഓർത്തു, പാകിസ്ഥാന്റെ കയ്യിൽ അണുബോംബുള്ളതുകൊണ്ട് ഇന്ത്യ ഭയന്നു പോകും, ഇന്ത്യ ഒരിക്കലും പാകിസ്ഥാനെ ഒന്നും ചെയ്യില്ലെന്ന്. ആ ഒരു ധൈര്യത്തിനാണ് മുന്നൂറ് നാനൂറ് മിസൈലുകൾ ഒരുമിച്ച് അയച്ചത്. ഒരെണ്ണം പോലും ഇങ്ങോട്ട് വീണില്ല, എല്ലാം തകർത്തെറിഞ്ഞു. ഷെല്ലാക്രമണത്തിൽ നാലോ അഞ്ചോ ധീര ജവാന്മാർ വീരമൃത്യു വരിച്ചതൊഴിച്ചാൽ ഇന്ത്യക്ക് ഒരു നഷ്ടവും ഉണ്ടാക്കാൻ പാകിസ്ഥാന് കഴിഞ്ഞില്ല. എന്നാൽ പാകിസ്ഥാന് നാൽപ്പത് മുതൽ അൻപത് വരെ പട്ടാളക്കാർ മരിച്ചു, നൂറിലേറെ ഭീകരരെ കൊന്നു. പാകിസ്ഥാന്റെ പതിനൊന്ന് വ്യോമതാവളങ്ങൾ ആക്രമിച്ചു. പാകിസ്ഥാൻ അതീവ സുരക്ഷിതമായി കരുതിയിരുന്ന ക്ലാസിഫൈഡ് സേനാ കേന്ദ്രങ്ങൾ പോലും തകർത്തു. അതിൽ പാകിസ്ഥാനെ ഞെട്ടിച്ചത്, അമേരിക്കയെ ഞെട്ടിച്ചത് റാവൽപിണ്ടിയിലെ നൂർഖാൻ ബേസിൽ ഇന്ത്യൻ മിസൈൽ വന്ന് പതിച്ചതാണ്. അവിടെ ഒരു വലിയ മലനിരയുണ്ട്, അതറിയപ്പെടുന്ന കാർണി ഹിൽസ് എന്നാണ്. ഈ കാർണി ഹിൽസ് പാകിസ്ഥാന് അതീവ പ്രധാനപ്പെട്ടതാണ്. അവിടെയാണ് പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട ആണവായുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്. ആണവായുധങ്ങളുടെ നിയന്ത്രണവും ഇവിടെ തന്നെയാണ്. അണ്ടർഗ്രൗണ്ടിൽ, ഭൂമിക്കടിയിൽ അതീവ സുരക്ഷിതമായാണ് ഈ അണുവായുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്. അതാർക്കും അറിയില്ല എന്നാണ് പാകിസ്ഥാന്റെ ചിന്ത. എന്നാൽ ഇന്ത്യ അണുവായുധം കൊണ്ട് ആക്രമിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ ഞങ്ങൾക്ക് നിങ്ങളുടെ അണുവായുധം എവിടെയാണെന്ന് അറിയാം എന്ന സൂചനയോടെ നേരിട്ട് അങ്ങോട്ട് ആക്രമിക്കുകയാണ്. ഈ ആക്രമണത്തിൽ ആണവ കേന്ദ്രത്തിന്റെ കവാടങ്ങൾ തകർന്നുപോയി എന്ന് റിപ്പോർട്ടുകളുണ്ട്. അതായത് ഇന്ത്യൻ ആക്രമണത്തിൽ പാകിസ്ഥാന്റെ ഏറ്റവും വലിയ കരുത്താണെന്ന് കരുതുന്ന ആണവ കേന്ദ്രത്തിന്റെ, ആണവായുധ ശേഖരത്തിന്റെ കവാടങ്ങൾ തകർന്നു പോയത്രേ. ഈ കവാടങ്ങൾ തകർന്നതോടെ പാകിസ്ഥാൻ പാനിക്കായി.
സഹായം തേടി അമേരിക്കയെ വിളിച്ചു, എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അതേ തുടർന്നാണ് അമേരിക്കൻ വൈസ് പ്രസിഡന്റും പ്രസിഡന്റും ഒക്കെ മാറി മാറി ഇടപെട്ടതും ഇന്ത്യയുടെ കാലിൽ കയ്യിൽ പിടിച്ച് എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടതും. അപ്പോൾ ഇന്ത്യ വെച്ച ഡിമാൻഡാണ്, ഞങ്ങൾ വെടിനിർത്താം, അങ്ങനെയെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് പാക് സൈനിക മേധാവി ഞങ്ങളെ വിളിക്കണം, ഞങ്ങളോട് അപേക്ഷിക്കണം. ആ ആവശ്യവും അമേരിക്ക അംഗീകരിച്ചു. അങ്ങനെ പാകിസ്ഥാന്റെ ഓപ്പറേഷൻസ് ഡയറക്ടർ ജനറൽ ഇന്ത്യയുടെ ഓപ്പറേഷൻസ് ഡയറക്ടർ ജനറൽ ടെലിഫോണിൽ വിളിച്ച് അപേക്ഷിച്ചപ്പോഴാണ് യുദ്ധം വേണ്ട എന്ന് തീരുമാനിച്ചത് എന്നാണ് റിപ്പോർട്ട്. ഇത് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നതാണ്. ന്യൂയോർക്ക് ടൈംസിനെ ഉദ്ധരിച്ചുകൊണ്ട് ഇന്ത്യയിലെ പല ദേശീയ മാധ്യമങ്ങളും അല്പം മുമ്പ് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ പറയുന്നത് പാകിസ്ഥാൻ വിരണ്ടുപോയെന്നാണ്. ഇന്ത്യ അടിക്കാൻ കഴിയുന്നില്ലെന്ന് മാത്രമല്ല, വലിയ തോതിൽ പാകിസ്ഥാന്റെ അതീവ സുരക്ഷാ താവളത്തിലേക്ക് ഇന്ത്യ കടന്നു കയറി അണുവായുധ ശേഖരങ്ങൾ ഇന്ത്യ കണ്ടെത്തി. അതൊരു മുന്നറിയിപ്പാണ്. ന്യൂയോർക്ക് ടൈംസ് എഴുതുന്നു, ഇന്ത്യ കൊടുത്തൊരു മുന്നറിയിപ്പാണ്. ആക്രമിക്കാൻ അറിയാത്തത് കൊണ്ടല്ല, ഞങ്ങൾ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു. അടുത്ത പടി നിങ്ങളുടെ അണുകേന്ദ്രങ്ങൾ തകർക്കുകയാണ് എന്ന് മുന്നറിയിപ്പ്. മര്യാദയ്ക്കിരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം, അല്ലെങ്കിൽ ഞങ്ങൾക്കറിയാം നിങ്ങളുടെ അണുവായുധങ്ങൾ എവിടെയാണെന്ന്, അവിടേക്ക് ഞങ്ങളുടെ ബ്രഹ്മോസ് മിസൈൽ വന്ന് പതിക്കും, അവിടേക്ക് ഞങ്ങളുടെ ബങ്കർ ബസ്റ്ററുകൾ വന്ന് വീഴും, ബാക്കി ഉണ്ടാവില്ല, നിങ്ങൾ ഉണ്ടാവില്ല, നിങ്ങളുടെ അണുവായുധങ്ങൾ ഉണ്ടാവില്ല, നിങ്ങളുടെ ജനതയും ഉണ്ടാവില്ല എന്നുള്ള മുന്നറിയിപ്പ്. ഇത് അമേരിക്കയ്ക്ക് പെട്ടെന്ന് മനസ്സിലായി. അവിടെയാണ് ഈ അപകടം ഒഴിവാക്കാൻ ചാടിയിറങ്ങിയതും മുൻകൂട്ടി രംഗത്തിറങ്ങിയതും ഇന്ത്യയുടെ കാലിൽ പിടിച്ചുകൊണ്ട് യുദ്ധം അവസാനിപ്പിച്ചു. ഇന്ത്യ ആവട്ടെ യുദ്ധം അവസാനിപ്പിക്കാനാണ് ശ്രമിച്ചത്. ഒരു യുദ്ധം അത് എത്ര വില കൊടുക്കേണ്ടി വരും, എത്ര മനുഷ്യജീവനം നഷ്ടപ്പെടുത്തേണ്ടി വരും, എത്ര സൈനികരുടെ ജീവൻ നഷ്ടപ്പെടുത്തേണ്ടി വരും എന്ന് ഇന്ത്യക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനെ പാഠം പഠിപ്പിക്കുക, അവരെ വിരട്ടുക എന്ന ലക്ഷ്യമായിരുന്നു ഇന്ത്യക്കുണ്ടായിരുന്നത്. അത് സാധിച്ചു. ഭീകര കേന്ദ്രങ്ങൾ തകർത്തു, പാക് സൈനികരെ കൊന്നു, പാകിസ്ഥാന്റെ പതിനൊന്ന് വ്യോമ കേന്ദ്രങ്ങൾ തകർത്തു. അതിലൊന്ന് പാകിസ്ഥാന്റെ ആണവ കേന്ദ്രങ്ങളുടെ വാതിൽക്കലാണ്. ആണവ കേന്ദ്രത്തെ ആക്രമിക്കാൻ അറിയാത്തത് കൊണ്ടല്ല, പക്ഷെ അത്രയും കടന്നു കൈ ചെയ്യുന്നില്ല. മുന്നറിയിപ്പായി ഇന്ത്യ പാകിസ്ഥാന് കൊടുത്തതാണ് എന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിശക്തമായ ഇന്ത്യയുടെ ബങ്കർ ബസ്റ്ററിൽ ഗർത്തം രൂപപ്പെട്ടെന്നും പാകിസ്ഥാൻ ഞെട്ടിവിറച്ചു പോയി എന്ന് റിപ്പോർട്ടുണ്ട്. എന്നാൽ ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്, പ്രത്യേകിച്ച് അമേരിക്കയിലെയും മറ്റും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പറയുന്നത്, ഇന്ത്യയുടെ ആക്രമണത്തിൽ പാകിസ്ഥാന്റെ അണുകേന്ദ്രങ്ങൾക്ക് ലീക്കുണ്ടായി എന്നാണ്. അങ്ങനെ ലീക്കുണ്ടായാൽ അത് പെട്ടെന്ന് ബാധിക്കുകയില്ല. കാരണം ഇതാ ഭൂമിക്കടിയിൽ ഭൂഗർഭം സൃഷ്ടിച്ചാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഈ റേഡിയേഷൻ പോലും ഈ ഭൂമിക്കടിയിലെ അണ്ടർഗ്രൗണ്ടിൽ നിലനിൽക്കുന്ന തരത്തിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കാരണം ഏതെങ്കിലും കാരണവശാൽ ലീക്കുണ്ടായാൽ അത് പുറത്തേക്ക് വരാതിരിക്കുന്ന തരത്തിലാണ് ഈ അണുവായുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ ലീക്ക് പുറത്തേക്ക് വരില്ല എന്ന് പറയുമ്പോഴും ലീക്ക് ഉണ്ടായി എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇന്ത്യ ഒരക്ഷരം പോലും പറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, പത്രസമ്മേളനത്തിൽ പാകിസ്ഥാന്റെ നാശനഷ്ടങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവർ ആ കണക്ക് പുറത്തുവിടട്ടെ എന്ന് പറഞ്ഞത് വെറുതെയല്ല. ഇന്ത്യ ആത്മവിശ്വാസത്തോടെ സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്തു വെച്ചുകൊണ്ട് കണക്കുകൾ പരിശോധിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്തത് വലിയ ആഘാതം പാകിസ്ഥാന് കൊടുത്തത് കൊണ്ടാണ്. പാകിസ്ഥാന് തലപൊക്കാൻ കഴിയില്ല, ഇന്ത്യക്കെതിരെ ഭീകരാക്രമണം നടത്താൻ കഴിയില്ല, ഭീകരരെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ല. അങ്ങനെ ചെയ്താൽ ആഘാതം ശക്തമായിരിക്കും.
ഞങ്ങളുടെ കണ്ണുകൾ നിങ്ങളുടെ മേലുണ്ട്. നിങ്ങൾ സുരക്ഷിതമെന്ന് കരുതുന്ന നിങ്ങളുടെ അണ്വായുധങ്ങൾ പോലും ഞങ്ങൾക്കറിയാം, ഞങ്ങളത് തച്ചുടയ്ക്കുമെന്നാണ്. അമേരിക്കൻ മാധ്യമങ്ങൾ വിശദമായി തന്നെ ഇത്തരം വാർത്തകൾ പുറത്തുവിടുന്നുണ്ട്. പാകിസ്ഥാന്റെ അണുവായുധത്തെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ള ചില വിദഗ്ധന്മാർ ഇത് സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതിനിടയിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട മറ്റൊരു റിപ്പോർട്ടുണ്ട്. ഈ പ്രതിരോധ കാര്യങ്ങൾ വിശദമായി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു അന്താരാഷ്ട്ര ജേണൽ, ഡിഫൻസുമായി ബന്ധപ്പെട്ട് ധാരാളം വാർത്തകൾ വരുന്ന ഒരു അന്താരാഷ്ട്ര ജേണൽ, അതിൽ വന്നിരിക്കുന്ന വാർത്ത ഞെട്ടിക്കുന്നതാണ്. അവർ പറയുന്നു, high alert in Pakistan, U S nuclear emergency aircraft spotted amid possible radiation leak at Kirana Hills after Indian air strikes. ഇന്ത്യയുടെ ബോംബാക്രമണത്തിന് ശേഷം കിർണ ഹിൽസിലേക്ക് അമേരിക്കയുടെ അണുപ്രസരണ നിയന്ത്രണ വിമാനമെത്തി എന്നാണ് വാർത്തകൾ പറയുന്നത്. അത് വളരെ വിശദമായി തന്നെ പറയുന്നു. After an Egyptian jet landed in Pakistan, boron is supplied to Pakistan. Boron, particularly the isotope boron ten, is known for its ability to absorb radiation and is used to manage nuclear leaks. Boron ten എന്ന് പറഞ്ഞ് ഈജിപ്തിന്റെ ഒരു വിമാനം അവിടെ എത്തിയിരിക്കുന്നു. ബോറോൺ ടെൻ അവിടെ സപ്ലൈ ചെയ്തിരിക്കുന്നു. Boron ten radiation leak absorb ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ളതാണെന്ന് പറയുന്നു. The Nile Delta is a particularly large source of boron. വളരെ വിശദമായിട്ട് എഴുതുന്നു. This is the U S Department of Energy Administration's nuclear emergency support aircraft. അമേരിക്കയുടെ ഈ ന്യൂക്ലിയർ എമർജൻസി ഉണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന എയർക്രാഫ്റ്റ് ആണ് എന്ന് പറയുന്നു. ലാൻഡിംഗ് ഇൻ പാകിസ്ഥാൻ, അത് പാകിസ്ഥാനിൽ ലാൻഡ് ചെയ്യുന്നു. അതായത് ഈജിപ്ഷ്യൻ ജെറ്റ് ലാൻഡ് ചെയ്തു, ന്യൂക്ലിയർ റേഡിയേഷൻ അബ്സോർബ് ചെയ്യുന്നതാണ്. കൂടാതെ U S Department Energy and അഡ്മിനിസ്ട്രേഷന്റെ ന്യൂക്ലിയർ എമർജൻസി സപ്പോർട്ട് എയർക്രാഫ്റ്റും എത്തി എന്ന് പറയുന്നു. Landing in Pakistan may be radiation spread in Noor Khan airbase, any other nuclear facilities of Pakistan after the attack by Indian under Operation Sindoor. ഇന്ത്യയുടെ ആക്രമണത്തെ തുടർന്ന് ലീക്ക് ഉണ്ടായിട്ടുണ്ടാവാം എന്ന് അവർ സംശയിക്കുന്നു. ഡിഫൻസ് ജേർണലിസ്റ്റ് സഹീൽ എഴുതുന്നു, Islamabad, New Delhi. In a major and mysterious development, the United States National Nuclear Security Administration N N S A nuclear emergency response aircraft identified as Beechcraft B three five zero A M S has been spotted in Pakistan, triggering widespread speculation of nuclear related emergency inside the country. അത് അമേരിക്കയുടെ ന്യൂക്ലിയർ അണുപ്രസരണം തടയുന്ന വിമാനം പാകിസ്ഥാനിൽ എത്തിയിരിക്കുന്നത് ഇത് തടയാനാണ് എന്നാണ് ഡിഫൻസ് ജേണൽ പറയുന്നത്. The unusual American movement follows recent reports of precision Indian Air Force strikes under Operation Sindoor aimed at key Pakistan military infrastructure target. വളരെ വളരെ കൃത്യമായി വ്യക്തമായി ഡിഫൻസ് ജേണൽ പറയുന്നു, അമേരിക്കയുടെയും ഈജിപ്തിന്റെയും അണുപ്രസരണ നിയന്ത്രണ എയർക്രാഫ്റ്റുകൾ പാകിസ്ഥാനിൽ ലാൻഡ് ചെയ്തിരിക്കുന്നുവെന്ന്. അതിനർത്ഥം പാകിസ്ഥാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ഇന്ത്യ ആക്രമിച്ചിരിക്കുന്നു എന്ന വാർത്ത ശരിയാണ് എന്ന് വിശ്വസിക്കേണ്ടി വരും. അതെ, വെറുതെയല്ല അമേരിക്ക ധൃതി പിടിച്ച് ഇടപെട്ടതും യുദ്ധം അവസാനിപ്പിച്ചതും. പാകിസ്ഥാൻ തീരാൻ പോകുന്നു എന്ന് തിരിച്ചറിഞ്ഞ്, അതും അവരുടെ അണുവായുധങ്ങളിലൂടെ, ഇന്ത്യയുടെ അണുവായുധങ്ങളിലൂടെ അല്ല. ഇന്ത്യയെ ഒരിക്കലും കുറ്റം പറയാൻ കഴിയില്ല. ഇന്ത്യ അയച്ച മിസൈലിൽ, ബങ്കർ ബസ്റ്ററിൽ പാകിസ്ഥാൻ തീരാൻ പോകുന്നു എന്ന് തിരിച്ചറിഞ്ഞ് ഇന്ത്യ ഇടപെട്ടതാണെന്നും ഇപ്പോൾ അടിയന്തര ഇടപെടലിലൂടെ അണുപ്രസരണം തടയാൻ ശ്രമിക്കുന്നു എന്നുമാണ് ഇന്റർനാഷണൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ വാർത്തയൊക്കെ ചിലരുടെയെങ്കിലും കണ്ണു തുറപ്പിക്കും എന്ന് പ്രതീക്ഷിക്കാം.